പൊന്നാനി എം ഇ എസ് കോളേജിൽ പാസ്‌വേഡ് ഏകദിന സൗജന്യ വ്യക്തിത്വ വികസന ക്യാമ്പ് സംഘടിപ്പിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ന്യൂനപക്ഷക്ഷേമ വകുപ്പിന് കീഴിൽ പാസ്‌വേഡ് ഏകദിന സൗജന്യ വ്യക്തിത്വ വികസന കരിയർ ഗൈഡൻസ് ക്യാമ്പ് സംഘടിപ്പിച്ചു. വളാഞ്ചേരി M E S K V M കോളേജിന്റെ സഹകരണത്തോടെ പൊന്നാനി എം ഇ എസ് കോളേജിലാണ് ക്യാമ്പ് നടത്തിയത്. പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
നിയമങ്ങൾ അല്ലെങ്കിൽ വകുപ്പുകൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യൻ ഭരണഘടനയിലെ twenty nine, thirty, three fifty four A എന്നീ വകുപ്പുകളിൽ നമുക്ക് ഉറപ്പ് ന- നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഭരണഘടനയെ പിച്ച് ചീന്തി ഏകാത്മകമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിൽ ഇന്ത്യ, ഒരേ ഒരു ഇന്ത്യ, ഒരൊറ്റ ജനത എന്ന രീതിയിലേക്ക്, അഥവാ ഇന്ത്യയെ മതകേന്ദ്രീകൃതമായിട്ടുള്ള ഒരു രാഷ്ട്രമാക്കി മാറ്റുന്നതിനുള്ള ഇപ്പോഴത്തെ ചില ഇടപെടലുകൾ
നടക്കുന്നത്. നമ്മളത് കാ- കാണാതിരുന്നു. അപ്പൊ അത് നിങ്ങൾ ഏഹ്, പ്രത്യേകിച്ച് പഠിക്കുന്ന കുട്ടികൾ, ഈ ക്യാമ്പസിനകത്തുള്ള കുട്ടികൾ എന്നുള്ള നിലയിൽ ഈ പൗരത്വ ഭേദഗതി നിയമം സംബന്ധിച്ചുള്ള ചർച്ചകൾ ഇന്ത്യയിൽ ഉയർന്നപ്പോൾ അതിനെതിരെ ശക്തമായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ നടന്നിട്ടുള്ള ക്യാമ്പസിനകത്താണ്.
പ്രിൻസിപ്പൽ ഡോക്ടർ എ സുബൈർ അധ്യക്ഷത വഹിച്ചു. C C Y M principal Sarath Chandrababu വിശദീകരണ ക്ലാസ് എടുത്തു. സമീറ ഖാൻ, ഹംദിയ അബ്ദുൽ ഹമീദ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പി മിൻഷിയ സ്വാഗതവും ഡോക്ടർ റബീന അലാഹുദ്ദീൻ നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു. ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. അമാന mall, Edappal, main road, Koottanad, Naduvattom.